അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ്യ. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രൊഫൈസിൻ്റെ മഹാസംഗമത്തോട് ചേർന്ന് നിൽക്കുന്ന സഹോദരി സഹോദരങ്ങളെ, തികച്ചും കാലഘട്ടത്തിൻ്റെ അനിവാര്യത ഏറ്റെടുത്തുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കരുത്തുറ്റ യുവഘടകം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച പ്രൊഫൈസ് അതിൻ്റെ മുന്നേറ്റത്തിലൂടെ പ്രയാണം തുടരുകയാണ്. ലോകത്തിൻ്റെ സൃഷ്ടാവ് സ്വീകരിക്കുമാറാകട്ടെ. കണ്ണൂരിൽ നിന്ന് ഈ പ്രൊഫൈസിനെ അഭിമുഖീകരിക്കുമ്പോൾ ഏറെ വിവാദങ്ങൾക്ക് കാരണമായി തീർന്ന കണ്ണൂരിലെ ADM നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക തലം എല്ലാവർക്കും വേണ്ടി ഇവിടെ പരാമർശിച്ചു പോകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റേതുപോലെയുള്ള മിനിറ്റുകൾക്കും സെക്കൻഡുകൾക്കും ഏറെ വിലയുള്ള, ഏറെ പ്രാധാന്യമുള്ള ഡിസിഷൻ മേക്കിങ്ങിൽ അതിപ്രാധാന്യമുള്ള ഒരു പ്രൊഫഷനിൽ മുന്നോട്ട് പോകുമ്പോൾ ജില്ലയിലെ അതിപ്രധാനമായ വിഷയങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോൾ സ്വന്തത്തിന് വന്ന പ്രതിസന്ധിക്ക് കൃത്യമായ വ്യക്തമായ തീരുമാനമെടുക്കുന്നിടത്ത് അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചുവോ എന്ന സുപ്രധാനമായ ചോദ്യം. ആ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വേദനയിൽ കേരളത്തിലെ എല്ലാവരുമുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ള മുന്നണി വ്യത്യാസമില്ലാതെ എല്ലാവരുമുണ്ട്. പക്ഷേ അത് ഒഴിവാക്കേണ്ടിയിരുന്നു എന്ന അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും ആ വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മനസ്സിൻ്റെ ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യം, അതിൻ്റെ യഥാർത്ഥ പരിഹാരം, ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, ഒളിച്ചോട്ടത്തിൽ നിന്ന്, ജീവിത പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അടിസ്ഥാനപരമായ പരിഹാരമെന്ത്?
ആ പരിഹാരം ഈ ലോകത്ത് നമുക്ക് നേടിയെടുക്കാവുന്ന എല്ലാ അറിവുകളിൽ നിന്നും വ്യത്യസ്തമായി, മനുഷ്യന് ലഭിച്ചിരിക്കേണ്ടുന്ന മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബുദ്ധിയും ചിന്തയും നൽകപ്പെട്ട മനുഷ്യന് അനിവാര്യമായും അവൻ്റെ പ്രകൃതിയുടെ താൽപ്പര്യമായി ലഭിച്ചിരിക്കേണ്ടുന്ന ഒരു അറിവുണ്ട്. ആ അറിവ് അതാണ് പ്രൊഫൈസ് മുന്നോട്ട് വെക്കുന്നത്. ആ അറിവ് 1400 വർഷം മുമ്പ് നമ്മിലേക്ക് വന്ന പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവിടുന്ന് നമ്മിലേക്ക് കൊണ്ടുവന്ന ദൈവിക വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലൂടെ മാത്രമല്ല, അതിനു മുമ്പുള്ള സകല വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും നമ്മുടെ മുമ്പിൽ വച്ച അറിവാണത്. വിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായമായ സൂറത്ത് മറിയമിലെ 43-ാമത്തെ ആയത്ത്, എല്ലാ മതങ്ങളും, പ്രത്യേകിച്ച് വേദവുമായി ബന്ധപ്പെട്ട എല്ലാ മതങ്ങളും മഹാനായി അംഗീകരിക്കുന്ന ഇസ്ലാം ആരുടെ മില്ലത്ത് സ്വീകരിക്കണമോ എന്ന് പറഞ്ഞു ആ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പിതാവിനോട്, താൻ ജനിക്കാൻ കാരണമായി തീർന്ന തൻ്റെ പിതാവിനോടുള്ള ഒരു സംസാരം, യാ അബത്തി, എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽം, എന്നിലേക്ക് ഒരു അറിവ് വന്നുപെട്ടിട്ടുണ്ട്. ആ അറിവിൻ്റെ പ്രത്യേകത മാലം യഅ്തിക, അങ്ങേക്ക് വന്നുപെട്ടിട്ടില്ലാത്ത, എന്നെക്കാൾ എത്രയോ സീനിയറായ അങ്ങയുടെ മകനാണ് ഞാൻ, പക്ഷേ അങ്ങേക്ക് വന്നുപെട്ടിട്ടില്ലാത്ത ഒരറിവ് എനിക്ക് വന്നുപെട്ടിട്ടുണ്ട്. ആ അറിവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തമായി ഗവേഷണം ചെയ്തുണ്ടാക്കിയതല്ല. അതാണത് പറയാനുള്ള യോഗ്യത. അഥവാ അവിടുന്ന് പ്രവാചകനാണ്. ആ പ്രവാചകന് ലോകത്തിന്റെ സൃഷ്ടാവിങ്കൽ നിന്ന് ലഭിച്ചിട്ടുള്ള അറിവാണത്. ആ അറിവ് അങ്ങേക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഫത്തബിഅനി, അങ്ങ് എന്നെ പിൻപറ്റണം. ഈ പ്രായം കൊണ്ട് കുറഞ്ഞ എന്നെ അങ്ങ് പിൻപറ്റണം. അഹ്ദിക സിറാത്തൻ സവിയ്യ, അങ്ങനെ അങ്ങ് എന്നെ പിൻപറ്റിക്കഴിഞ്ഞാൽ ശരിയായ മാർഗം, ജീവിതത്തിൽ അങ്ങേക്ക് ആവശ്യമുള്ള, അങ്ങക്ക് സമാധാനവും ശാന്തിയും ലഭിക്കാൻ ആവശ്യമായ ആ ശരിയായ മാർഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു മാർഗം, ആ ഒരു അറിവ് അത് ലഭ്യമാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത് ലഭ്യമാകണം എന്ന ചിന്ത ഉദ്ദീപിപ്പിക്കുക എന്നത് മാനവ സമൂഹത്തോട്, പ്രൊഫഷണലുകളായ മുഴുവൻ ആളുകളുടെയും മുമ്പിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സുപ്രധാനമായ ഒരു ദൗത്യമാണ്. കാരണം ആ അറിവ് ആരിൽ നിന്നാണ്? സ്രഷ്ടാവിൽ നിന്നാണ്.
നമ്മെ ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഈ ലോകത്തിന്റെ സൃഷ്ടാവ് അവനാണ് സംരക്ഷകൻ. മൂസാ നബി അലൈഹിസ്സലാം ആരാണ് നിന്റെ റബ്ബ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വാഹയിൽ 50-ാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നു. ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. നമ്മുടെ റബ്ബെന്ന് പറഞ്ഞാൽ ഫറോവ ചോദിക്കുന്നു, ആരാണ് നിന്റെ റബ്ബ്? ഉത്തരം എൻ്റെ റബ്ബ് എന്നല്ല, നമ്മുടെ റബ്ബ്. റബ്ബുനല്ലദീ, നമ്മുടെ റബ്ബെന്ന് പറഞ്ഞാൽ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാറ്റിനും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ടതിന് മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാകുന്നു. അപ്പോൾ നമുക്ക് ജനങ്ങളോട് മൊത്തം നമ്മുടെ റബ്ബ്, നമ്മുടെ സംരക്ഷകൻ, നമ്മുടെ പടച്ചവൻ. ആ പടച്ചവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യന് മാത്രമല്ല. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു, എല്ലാറ്റിനും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ടതിന് മാർഗദർശനം കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാകുന്നു. അപ്പോൾ അചേതനവും സചേതനവുമായ എല്ലാ വസ്തുക്കൾക്കും, മൃഗങ്ങൾക്ക്, പ്രാണികൾക്ക്, ഇഴജന്തുക്കൾക്ക്, കടലിലെ ആയിരക്കണക്കിന് ഇനം ജീവജാലങ്ങൾക്ക് എല്ലാറ്റിനും സൃഷ്ടിപ്പ് നൽകുന്നു. ആ സൃഷ്ടിപ്പ് നൽകി അവിടെ വെക്കുകയല്ല, സുമ്മ ഹദാ, പിന്നീടതിന് മാർഗദർശനം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അത്ഭുതകരമായൊരു സൃഷ്ടിയാണ് കങ്കാരു. കങ്കാരുവിൻ്റെ പ്രത്യേകത, അതിൻ്റെ കുഞ്ഞ് അത് പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകിടിൽ തന്നെയുണ്ടാകും. എന്നിട്ട് അവിടെ വെച്ചാണ് അതിന് അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നത്. കങ്കാരു ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മിഞ്ഞപ്പാൽ അതിൻ്റെ വായിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഒരു 4 മാസം കഴിഞ്ഞാൽ വീണ്ടും വേണമെങ്കിൽ കങ്കാരുവിന് ഒരു കുഞ്ഞിനെ കൂടി പ്രസവിക്കാം. എന്നാൽ ആ കുഞ്ഞ് അതേ അകിടിൽ നിന്ന് മറ്റൊരു അകിടിലൂടെ പാല് കുടിക്കുമ്പോൾ അതിന് ലഭിക്കുന്നത് ആദ്യത്തെ കുഞ്ഞിന് ലഭിക്കുന്ന മുലപ്പാലിനേക്കാൾ കട്ടി കുറഞ്ഞതായിരിക്കും. ഒന്ന് സെർച്ച് ചെയ്താൽ ആർക്കും കിട്ടും. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാറ്റിനും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ടതിന് മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാകുന്നു നമ്മുടെ റബ്ബ്. പൂച്ചക്ക് എന്തിനാണ് മീശ? എന്തിനാണ് മീശ? നമ്മുടെ അടുക്കളയിൽ മത്സ്യമുണ്ട്. പൂച്ച അങ്ങോട്ട് കയറാൻ ശ്രമിച്ചു, മീശ വെച്ച് നോക്കിയില്ല. ആ ലോറിയുടെ പ്ലംബർ പോലെ എൻ്റെ ശരീരം അങ്ങോട്ട് കടക്കില്ല എന്ന് തീരുമാനമായി. അപ്പോൾ അതിന് ഇര തേടാൻ ആവശ്യമായ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുവാനുള്ള ആവശ്യമായ മാർഗദർശനം ലോകത്തിന്റെ സൃഷ്ടാവ് അതിന് നൽകിയിട്ടുണ്ട്. ഒരു എലിയെ നമ്മൾ വെള്ളത്തിലേക്കിട്ടാൽ, ഒരു മനുഷ്യ കുഞ്ഞിനെ നമ്മൾ വെള്ളത്തിലേക്കിട്ടാൽ രണ്ടും ഒരുപോലെയല്ല. അപ്പോൾ എല്ലാ സൃഷ്ടികൾക്കും അതിന് സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ടതിന് മാർഗദർശനം നൽകുകയും ചെയ്തവനാകുന്നു കോഴിക്കുഞ്ഞ്. അത് മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ അല്പസമയം കൊണ്ട് അത് സ്വന്തമായി ഭക്ഷണം എടുക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ വിശദീകരിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും. സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്ക്. അതാണ് വിശുദ്ധ ഖുർആൻ അഫലാ യഅ്ഖിലൂൻ അഫലാ തഅഖിലൂൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്ന് പറഞ്ഞില്ലേ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ വിശുദ്ധ ഇസ്ലാം സംസാരിക്കുന്നത് ജനങ്ങളോടാണ്. ഇത് ബുദ്ധിയുടെ മതമാണ്, ചിന്തയുടെ മതമാണ്. ചിന്തിക്കൂ എന്തിനെക്കുറിച്ച്? അള്ളാഹുവിന്റെ ഈ ലോകത്തിന്റെ സൃഷ്ടാവ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അൽ ഇലാഹ്, സാക്ഷാൽ ആരാധ്യൻ. ഈ ലോകത്തിന്റെ യഥാർത്ഥ ആരാധ്യനാണ് ലോകത്തിന്റെ സൃഷ്ടാവ്, പടച്ചവൻ. ആ പടച്ചവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിച്ചാൽ ഒരു സംശയവും വേണ്ട, വിനയമുള്ളവൻ ആ സൃഷ്ടാവിലേക്ക് എത്തിച്ചേരും. ആ സൃഷ്ടാവിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ സൃഷ്ടാവിനെ കുറിച്ച് അവൻ പഠിക്കണം. സൃഷ്ടാവിനെ അറിയുമ്പോൾ എങ്ങനെ അറിയണമെന്ന ചിന്ത അവന്റെ മനസ്സിലേക്ക് വരും. വളരെ കൃത്യമായ ഉത്തരമാണ് അതോടുകൂടി വരിക. എനിക്ക് എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട് ഒരിക്കലും എൻ്റെ സൃഷ്ടാവിനെ കുറിച്ച്, ഞാൻ സ്വീകരിക്കേണ്ട മാർഗദർശനത്തെക്കുറിച്ച് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് കണ്ടെത്താൻ സാധ്യമല്ല. അവിടെയാണ് ഒരു അനാഥത്വം അവൻ്റെ മുമ്പിൽ നിൽക്കും. ആ അനാഥത്വത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ത്വര ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലുമുണ്ട്. ആ ത്വര യഥാവിധിയുള്ള മാർഗത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അത് ദൈവനിഷേധത്തിലും വ്യാജ ആത്മീയതയിലും അപകടകരമായ അവസ്ഥയിലേക്കെത്തും. അവിടെയാണ് മനുഷ്യാരംഭം മുതൽ ഈ പ്രൊഫൈസ് പറയുന്ന ഈ സന്ദേശം മനുഷ്യാരംഭം മുതൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 38-ാമത്തെ ആയത്തിൽ ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമ്മുടെ മാതാവും പിതാവും അവർക്ക് പറ്റിയ ആ അബദ്ധം പറ്റിയപ്പോ അവർ ലോകത്തിന്റെ സൃഷ്ടാവിനോട് പശ്ചാത്തപിച്ചു. ആ ഒരു പ്രത്യേക മരത്തോട് അടുക്കരുത് എന്ന ആ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടപ്പോ ലോകത്തിന്റെ സൃഷ്ടാവ് പറഞ്ഞത് നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്നാണ്. ആ ഇറങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ അവർക്ക് ആശ്വാസം കൊടുത്തു. നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലവും നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള വിഭവവും എല്ലാം നിങ്ങൾക്ക് ഭൂമിയിലുണ്ടാകും. ആ ഭൂമിയിലെത്തുമ്പോൾ ഈ നിത്യസമാധാനത്തിന്റെ ലോകത്തേക്ക് തന്നെ തിരിച്ചു വരാനുള്ള നിങ്ങളുടെ ആഗ്രഹം ലോകത്തിന്റെ സൃഷ്ടാവ് പരിഗണിക്കുന്നു.
മിന്നീ ഹുദൻ, എന്നിൽ നിന്നുള്ള, ലോകത്തിന്റെ സ്രഷ്ടാവിങ്കൽ നിന്നുള്ള സന്ദേശം, ഹിദായത്ത്, മാർഗദർശനം നിങ്ങൾക്ക് വന്നുപെട്ടാൽ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ നേർമാർഗത്തെ, സന്മാർഗത്തെ ആരെങ്കിലും പിൻപറ്റിയാൽ അവർ ഭയപ്പെടേണ്ടതില്ല, അവർ വ്യസനിക്കേണ്ടതില്ല. വല്ലാത്തൊരാശ്വാസമാണിത്. ആരിൽ നിന്നുള്ള സന്ദേശം? ഈ ലോകത്തൊരൊറ്റ സൃഷ്ടിയിൽ നിന്നുമുള്ള സന്ദേശമല്ല. കാരണം സൃഷ്ടി ഏത് തരത്തിലുള്ള സന്ദേശം നമ്മുടെ മുമ്പിൽ വെച്ചാലും അതിന് പരിമിതിയുണ്ടാകും. മുതലാളിത്തം ലോകത്തേറെ ചർച്ച ചെയ്യപ്പെട്ട ദർശനമാണ്. ആ മുതലാളിത്തം എങ്ങനെയും സമ്പാദിക്കാം, സമ്പാദിക്കുന്നിടത്ത് ഒരു നൈതികതയും ധാർമ്മികതയും നോക്കേണ്ടതില്ല. പക്ഷേ മുതലാളിത്തം തത്വമായി സ്വീകരിച്ച രാഷ്ട്രങ്ങൾ അമേരിക്കൻ നാടുകളിൽ പോലും ഗ്രാമങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്ന ദാരിദ്ര്യം ഒരുപക്ഷെ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവില്ല. അത് പരാജയപ്പെടുകയാണ്. എന്തേ കാരണം? അത് പരാജയപ്പെടാനുള്ള കാരണം അത് മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് വന്നതാണ് എന്നതാണ്. കമ്മ്യൂണിസം, മാർക്സിസം, നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ചല്ല, അതൊരു സാധാരണ രാഷ്ട്രീയ പാർട്ടി. കമ്മ്യൂണിസം എന്ന ആദർശം, മാർക്സിസം എന്ന ആദർശം അതെന്തുകൊണ്ട് പരാജയപ്പെട്ടു? മാർക്സ് ഒരു മനുഷ്യനാണ്, ഏംഗൽസ് ഒരു മനുഷ്യനാണ്. മനുഷ്യന് അതിൻ്റെതായ പരിമിതിയുണ്ടാകും. അവിടെയാണ് അവരെ എല്ലാവരെയും സൃഷ്ടിച്ച ഉറക്കമില്ലാത്ത മഴക്കമില്ലാത്ത സർവശക്തനായ കാരുണ്യവാനായ ഈ ലോകത്തിന്റെ സൃഷ്ടാവ്. ഒരു മെഷീൻ, ഒരു ഇലക്ട്രോണിക് മെഷീൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അതിനെ നിർമ്മിച്ച കമ്പനി പറയും. ആ കമ്പനി പറഞ്ഞത് കേൾക്കാതെ അവിടെയും ഇവിടെയും പോയി സ്വിച്ചിട്ടാൽ ഒരുപക്ഷെ ഒരു ദിവസം കൊണ്ട് ആ മെഷീൻ കേടുവ. അത് കേവലം ഒരു മെഷീൻ്റെ ഉദാഹരണം. എന്നാൽ ഈ ലോകത്തുള്ള മനുഷ്യർ, ആ മനുഷ്യർ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതാണ് ലോകത്തുള്ള ഏറ്റവും വലിയ ചർച്ച. ആ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് പറയേണ്ടത് ആരാണ്? ഒരു സംശയവും വേണ്ട, അവരെ സൃഷ്ടിച്ചവനാണ്, ആ ലോകത്തിന്റെ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിന്റെ മാർഗദർശനം അതാണ് രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിൽ 120-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്, ഇന്നൽ ഹുദ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ. ഇന്ന ഹുദല്ലാ, ഖുൽ നബിയെ പറയണം, ഇന്ന ഹുദല്ലാ, തീർച്ചയായും അള്ളാഹുവിന്റെ സാക്ഷാൽ ആരാധ്യന്റെ പടച്ചവന്റെ മാർഗദർശനം ഹുവൽ ഹുദാ, അതാണ് മാർഗദർശനം, അതാണ് മാർഗദർശനം. അതുകൊണ്ട് ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും പ്രായപൂർത്തിയാകുന്നതോടുകൂടി നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാകാൻ കഴിയുന്നൊരവസ്ഥ എത്തുന്നതോടുകൂടി ഒരു മനുഷ്യനിൽ വരുന്ന ദാഹം, ആ ദാഹത്തിന് യഥാർത്ഥ ശമനം കിട്ടിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ അപകടത്തിലേക്ക് പോകും. അവന്റെ കീഴിലുള്ളവർ, അവന്റെ സ്വാധീനത്തിലുള്ളവർ അരക്ഷിതാവസ്ഥ അനുഭവിക്കും. അതുകൊണ്ട് ആ യഥാർത്ഥ ഹുദ അവർക്ക് കിട്ടിയേ പറ്റൂ. ആ ഹുദ എവിടെ നിന്ന് കിട്ടും? വിശുദ്ധ ഖുർആനിൽ നിന്ന്. എന്താണ് വിശുദ്ധ ഖുർആൻ? ഹുദൽ ലിന്നാസ്, മാനവർക്കുള്ള മാർഗദർശനം. മുഴുവൻ മനുഷ്യരിലേക്കുമായി ലോകത്തിന്റെ സർട്ടാവ് അവതരിപ്പിച്ചിട്ടുള്ള മാർഗദർശനം. അതുകൊണ്ട് ഈ പ്രൊഫൈസിലൂടെ പ്രത്യേകിച്ച് പ്രൊഫഷണൽ രംഗത്തുള്ള എല്ലാവരോടും പറയുന്നു, നമ്മുടേതെല്ലാവരുടേതുമാണ് ഈ ഖുർആൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിക്കണം. കാരണം വിശുദ്ധ ഖുർആൻ എല്ലാവരുടേതുമാണ്. ആ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു കൊണ്ടുവന്ന മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഫത്തൽ ലിന്നാസ്, മുഴുവൻ ജനങ്ങളിലേക്കുമുള്ള പ്രവാചകനാണ്. അതുകൊണ്ട് ആ പ്രവാചകൻ അറിയണം, പ്രവാചകൻ പ്രൈവറ്റ് സ്വത്തല്ല, മറിച്ച് എല്ലാവരുടെയും പ്രവാചകനാണ്. ഈ രണ്ട് മുഖ്യമായ സന്ദേശങ്ങൾ, അടിസ്ഥാന സൈദ്ധാന്തികമായ അടിത്തറകൾ ഓരോ മനുഷ്യനും അറിയേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ലോകത്ത് ഈ യഥാർത്ഥ മാർഗദർശനം ജനങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ ഇരുട്ടുകളെല്ലാം യോജിക്കുന്നു. ഇവിടെ ഇസ്ലാമിനെ എതിർക്കുന്ന എല്ലാവരും അത്ഭുതകരമായി നമുക്ക് കാണാം, മുഖ്യ ശത്രു എല്ലാവർക്കും ഇസ്ലാം, എല്ലാവർക്കും ഇസ്ലാം. അതുകൊണ്ടായിരിക്കണം കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഐക്യരാഷ്ട്രസഭ ഒരു തീരുമാനമെടുത്തു. ലോകത്തുള്ള മുസ്ലിം സംഘടനകൾ കൂടിയിരുന്നൊരു തീരുമാനമെടുത്തതല്ല, ഐക്യരാഷ്ട്രസഭ ഒരു തീരുമാനമെടുത്തു. എന്താണ് തീരുമാനം? ആ തീരുമാനം മാർച്ച് 15 അന്താരാഷ്ട്ര ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം. അത് സൗദി അറേബ്യ തീരുമാനിച്ചതല്ല, കുവൈത്ത് തീരുമാനിച്ചതല്ല, മറിച്ച് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇസ്ലാമിന്റെ സന്ദേശവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോ യാതൊരു ന്യായവുമില്ലാതെ ആദ്യമായ എതിർപ്പ് ഉയർത്തിയത് തൻ്റെ രക്തബന്ധു തന്നെയായിരുന്നു, തൻ്റെ കുടുംബക്കാരൻ തന്നെയായിരുന്നു. ജനങ്ങളെ വിളിച്ചു വരിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ സത്യസന്ധമായി സുതാര്യമായി പരിചയപ്പെടുത്തിയപ്പോ സ്വന്തം രക്തബന്ധു അബൂലഹബാണ് പറഞ്ഞത്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നു, തബ്ബൻ ലക്, നിനക്ക് നാശം. അലിഹാദാ ജമഅതന, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് ചേർത്തത്? അവർ അന്ന് വരെ പുലർത്തിപ്പോന്ന ഇരുട്ടുകൾ ഇരുട്ടുകളാണെന്നും പ്രകാശം ഇവിടെ ഉണ്ടെന്നും ആ പ്രകാശം എൻ്റേതല്ലെന്നും എനിക്ക് ലഭ്യമായതാണെന്നും അത് നിങ്ങൾ പിൻപറ്റണമെന്നും കാര്യകാരണ സഹിതം മഹാനായ പ്രവാചകൻ ആ സമൂഹത്തിന് വിശദീകരിച്ചു കൊടുത്തപ്പോ എതിർപ്പ് വന്നത് പുറത്തുനിന്നല്ല, ഉദ്ഘാടനം അകത്ത് നിന്ന് തന്നെ. സ്വന്തം ഗോത്രത്തിലെ സ്വന്തം കുടുംബത്തിലെ സംരക്ഷിക്കേണ്ട സ്ഥാനത്തുള്ള ആളാണ് അദ്ദേഹത്തോട് നിനക്ക് നാശം തബ്ബൻ എന്ന് പറഞ്ഞത്. എന്നാൽ പ്രവാചക നിന്ദയുടെ, ഇസ്ലാം നിന്ദയുടെ ആ തുടക്കം പ്രവാചക കാലഘട്ടത്തിൽ ഉണ്ടായപ്പോ എല്ലാ കാലത്തേക്കുമായൊരു മറുപടി 111-ാം അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്തിലൂടെ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു, അവൻ നാശമടയുകയും ചെയ്തിരിക്കുന്നു. അബൂലഹബ് ജീവിച്ചിരിക്കെ, അദ്ദേഹം ജീവിച്ചിരിക്കെയാണ് വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നത്. ഞാൻ മുസ്ലിമായി എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ ഖുർആൻ അപ്രസക്തമാകും, പക്ഷേ പറയാൻ സാധ്യമല്ല. ജീവിച്ചിരിക്കെയാണ് ഈ ആയത്തിറങ്ങുന്നത്. അപ്പോൾ ഇസ്ലാമിന് നേരെയുള്ള ശക്തമായ ആക്രമണങ്ങൾ, നിന്ദകൾ നിരന്തരമായി ലോകത്തുണ്ടായിക്കൊണ്ടേയിരിക്കും. ആ സന്ദർഭത്തിൽ പ്രമാണബദ്ധമായി സ്വന്തം ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചല്ല, ഇവിടെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന, ലോകത്തിത് കേൾക്കുന്ന എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന മഗ്‌രിബിന് ശേഷം നടക്കാൻ പോകുന്ന ഓപ്പൺ ഡയലോഗ്, ആ ഡയലോഗ് നമ്മോട് പ്രഖ്യാപിക്കുന്ന സന്ദേശം, അവിടെ മറുപടി പറയുന്ന ഒരാളും അവരുടെ യുക്തി അനുസരിച്ചല്ല, മറിച്ച് ചോദ്യങ്ങൾക്കുത്തരം നൽകാൻ ഏറ്റവും അനിവാര്യമായ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വച്ച മാർച്ച് 15 ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു, അതും ഐക്യകണ്ഠമായി തീരുമാനിച്ചു, ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം. മുസ്ലിം അല്ലാത്തതിന്റെ ജനറൽ സെക്രട്ടറി ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങൾ ലോകത്തുടനീളം നടക്കുന്നു. അതുകൊണ്ട് ഇസ്ലാം പേടി എന്ന ഒരു വലിയ പ്രശ്നം ലോകത്തുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാൻ എല്ലാ മാർച്ച് 15 ഉപയോഗിക്കണം എന്ന് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിക്കുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാം നാം ഈ പറയുന്ന കാര്യങ്ങൾ ന്യായമാണ്. ഇസ്ലാം യാതൊരു ന്യായവുമില്ലാതെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇസ്ലാമിന്റെ പദപ്രയോഗങ്ങൾ, ജിഹാദ് പോലെയുള്ള, പർദ്ദ പോലെയുള്ള പദപ്രയോഗങ്ങൾ ഇപ്പോൾ വഖഫ് പോലും തെറ്റിദ്ധരിപ്പിക്കുന്നു. വഖഫ് എന്ന വാക്കിനെ കുറിച്ചും ഇന്ത്യയിൽ, കേരളത്തിൽ വഖഫ് എന്താണെന്നൊരു വ്യക്തി 10 മിനിറ്റ് പഠിച്ചാൽ ഉടൻ ആ വ്യക്തിക്ക് ആ കാര്യം ബോധ്യമാകും. അപ്പോൾ എന്തേ നമുക്ക് വേണ്ടു? ഒരു വൈജ്ഞാനിക വിപ്ലവം, നീതിയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ ഒരു വിപ്ലവമാണ് നമുക്കാവശ്യം. അതിന് തയ്യാറെടുത്ത് സമൂഹത്തെ നയിക്കുന്ന ക്രീം, ആ ക്രീമിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ എനിക്കൊരറിവ് വന്നു പെട്ടിട്ടുണ്ട്, മാലം യഅ്തിക, അങ്ങേക്ക് വന്നു പെട്ടിട്ടില്ലാത്ത ഒരറിവ്, ഫത്തബിഅ്നീ, ആ അറിവിനെ അത് ഉൾക്കൊള്ളുന്ന എന്നെ അങ്ങ് പിൻപറ്റണം. അതുകൊണ്ട് ലോകത്തിന്റെ സ്രഷ്ടാവിന്റെ സന്ദേശത്തെ സുതാര്യമായി സത്യസന്ധമായി ജനങ്ങൾക്ക് പരിചയപ്പെടുത്ത, പ്രത്യേകിച്ച് പ്രൊഫഷണലുകൾക്ക് ഇന്ന് രാത്രി മുതൽ നാളെ വൈകുന്നേരം വരെ ഇരുത്തി അവരിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഈ പരിശ്രമത്തിൽ പ്രൊഫൈസിന്റെ സംഘാടകരുടെ ബുദ്ധിയല്ല, ചിന്തയല്ല, മറിച്ച് നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ച ലോകത്തിന്റെ സ്രഷ്ടാവിന്റെ സന്ദേശം ഇവിടെ ജനങ്ങൾക്ക് വിരുന്നായി, പ്രൊഫഷണലുകൾക്കുള്ള വിരുന്നായി ഇവിടെ ആരംഭിക്കാൻ പോകുന്നു. ഈ ഒരു സംരംഭത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.